മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിയിൽ പാർട്ടിക്കുള്ളിൽ ഒളിച്ചു കളിച്ച് സി പി എം. എക്സാലോജിക്കും സി എം ആറിലും തമ്മിലുള്ള ഇടപാടുകളെക്കുറിച്ചാണ് കീഴ്ഘടകങ്ങളിലേക്ക് കൂക്കുള്ള വിശദീകരണ റിപ്പോർട്ടിൽ സി പി എം മൗനം പാലിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് ജില്ലാ മണ്ഡലം തലങ്ങളിൽ വിശദീകരണ രേഖകൾ തയ്യാറാക്കുന്നത്.
എക്സാലോജിക് കമ്പനിയും സി എം ആറിലും തമ്മിലുള്ള പണമിടപാടുകളിലെ ദുരൂഹത അണികളിൽ നിന്നും മറച്ചുവെക്കുന്ന തരത്തിലാണ് സി പി എം നേതൃത്വം വിശദീകരണ രേഖകൾ തയ്യാറാക്കുന്നത്. തിരഞ്ഞെടുപ്പിന് മുന്നോടിയായി ജില്ലാ മണ്ഡലം തലങ്ങളിൽ ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെ ഉൾപ്പെടുന്നവർക്ക് ആനുകാലിക രാഷ്ട്രീയ സംഭവങ്ങളിൽ വിശദീകരണ രേഖകൾ തയ്യാറാക്കുക പതിവാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തയ്യാറാക്കുന്ന ഈ രേഖയിലാണ് മനഃപൂർവ്വം എക്സാലോജിക്കിന്റെ ഇടപാടുകൾ മറച്ചുപിടിക്കാൻ ശ്രമം നടക്കുന്നത്. ആദായനികുതി ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെയോ കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന്റെയോ കണ്ടെത്തലുകളിൽ വിശദീകരണമില്ല. ആർ ഒ സി റിപ്പോർട്ടിലും വിശദീകരണം വ്യക്തമല്ല. ഭാര്യയുടെ പെൻഷൻ തുകയാണ് കമ്പനി തുടങ്ങാൻ മകൾക്ക് നൽകിയതെന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞിരുന്നത്. വിശദീകരണ രേഖയിൽ പെൻഷനിൽ നിന്ന് നൽകിയ തുക എത്രയെന്നോ കമ്പനിയുടെ ബാലൻസ് ഷീറ്റിലെ എഴുപത്തിയെട്ട് ലക്ഷം രൂപയുടെ കണക്കിനെക്കുറിച്ചോ വ്യക്തമായ മറുപടി അണികൾക്ക് നൽകുന്നില്ല. പതിവ് പോലെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പഴിചാരി തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലേക്ക് കടക്കുന്നതാണ് വിശദീകരണ രേഖ. ഇതിനു പിന്നാലെയാണ് എക്സാലോജിക് നിയമ നടപടി സ്വീകരിക്കുന്നുണ്ടെന്ന് വരും ദിവസങ്ങളിൽ വാദിക്കാൻ എസ് എഫ് ഐ ഒ അന്വേഷണത്തിനെതിരെ കർണാടക ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. Janam, Thiruvananthapuram.